നമുക്ക് സമ്മേളനം കഴിഞ്ഞിട്ട് പരിശോധിക്കുന്നു, എന്താണ് വസ്തുതകൾ കൃത്യമായി പരിശോധിക്കും. ഇപ്പോൾ ഞങ്ങൾ എല്ലാ ഘടകങ്ങളും സമ്മേളനത്തിൻ്റെ വലിയ പ്രവർത്തനങ്ങളിലാണല്ലോ. പക്ഷെ അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രശ്നം പാർട്ടിയുടെ മുന്നിൽ പറഞ്ഞിരുന്നു. എനിക്കൊരു നീണ്ട ചികിത്സയുടെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതുമായിട്ടുള്ള ചർച്ച നടക്കുന്നുണ്ട്. പാർട്ടിയുടെ നിലപാട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഇപ്പോൾ സമ്മേളനക്കാലയളവിൽ പൊതുവെ ഇത്തരം കാര്യങ്ങളിലൊന്നും സമ്മേളനത്തിൽ എല്ലാ ഘടകങ്ങളിലും ബഹുജനങ്ങളും പാർട്ടിയുടെ ചരിത്രവും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പോരാട്ട വീര്യങ്ങളും ഒക്കെ ഉയർത്തി കാണിക്കുന്ന ഒരു പ്രത്യേക സമയമാണ്. ആ സമയം ഇത്തരം കാര്യങ്ങൾ ഏതാണ്ട് 9-ാം തീയതിക്ക് ശേഷം നമുക്ക് കാണാം.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
സി.പി.ഐ(എം)-ന്റെ 24-ാം party Congress അടുത്ത വർഷം മധുരയിൽ വെച്ച് നടക്കുകയാണ്, 2025 മാർച്ച് മാസം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളുടെയും സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൊന്നാനി ഏരിയയിൽ 113 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ 12 ലോക്കൽ കമ്മിറ്റികളുടെ സമ്മേളനങ്ങളും കഴിഞ്ഞു. ഇനി വരുന്ന ഡിസംബർ 7, 8, 9 തീയതികളിലായി പാർട്ടിയുടെ ഏരിയ സമ്മേളനം സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ നാമധേയത്തിലുള്ള കാഞ്ഞിരമുക്കിലെ മദർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അന്നേ ദിവസം പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് വിവിധ ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 126 പ്രതിനിധികളും അതോടൊപ്പം തന്നെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ചേർത്തുകൊണ്ട് 145 പ്രതിനിധികളാണ്. ഈ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം സ്വരാജാണ്. തുടർന്ന് 9-ാം തീയതി വൈകിട്ട് റെഡ് വളണ്ടിയർമാരുടെ പരേഡ് കുണ്ടുകടവ് എംഎൽഎ റോഡിൽ നിന്ന് ആരംഭിക്കും. ആയിരക്കണക്കിന് വരുന്ന ബഹുജനങ്ങളുടെ പ്രകടനം കറുകത്തിരുത്തി വളവ് സെൻറ്ററിൽ നിന്നും ആരംഭിക്കും 4 മണിക്ക്. കരിങ്കല്ലത്താണിയിലെ പ്രത്യേകം സജ്ജമാക്കിയ സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിലുള്ള നഗറിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സഖാവ് എം സ്വരാജാണ്.
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി സഖാവ് ഇ എൻ മോഹൻദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പി ശ്രീരാമകൃഷ്ണൻ, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായിട്ടുള്ള സഖാവ് ഇ ജയൻ, സഖാവ് കലീമുദ്ദീൻ, സഖാവ് വി പി സക്കറിയ തുടങ്ങിയവരെല്ലാം പങ്കെടുക്കുന്ന സമ്മേളനത്തിന് ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. 501 പേരടങ്ങുന്ന സഖാവ് ഇ സിന്ധു, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ സിന്ധു ചെയർമാനും സഖാവ് വി വി സുരേഷ് കൺവീനറുമായിട്ടുള്ള സംഘാടക സമിതിയാണ് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ പരിപാടികൾ കഴിഞ്ഞ നവംബർ 24-ാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അന്നേ ദിവസം പതാക ദിനമായി ആചരിക്കുകയും മൺമറഞ്ഞു പോയിട്ടുള്ള പൊന്നാനി ഏരിയയിലെ പ്രധാനപ്പെട്ട മുഴുവൻ സഖാക്കളുടെയും നാമധേയത്തിലുള്ള സ്മൃതി സദസ്സുകളിൽ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി അനുബന്ധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആയിരക്കണക്കിന് വരുന്ന ആളുകൾ വിവിധ തരത്തിലുള്ള പരിപാടികൾ, അനുബന്ധ പരിപാടികൾ, സെമിനാറുകളായും കലാ സാംസ്കാരിക പരിപാടികളായിട്ടും ബാലോത്സവങ്ങളായിട്ടും മഹിളാ സംഗമങ്ങളൊക്കെ ആയിട്ട് നടന്നതിൻ്റെ വിശദാംശങ്ങൾ സംഘാടക സമിതിയുടെ ചെയർമാൻ സഖാവ് സിന്ധു ഇവിടെ വിശദീകരിക്കും. അപ്പോൾ അന്നേ ദിവസം നടക്കുന്ന ബഹുജനങ്ങളുടെ ഈ പ്രകടനത്തിന് പൊന്നാനിയുടെ വലിയൊരു പാരമ്പര്യമുള്ള നാടാണ് പൊന്നാനി. കർഷക പ്രസ്ഥാനങ്ങളുടെ ഈറ്റിലും അതോടൊപ്പം തന്നെ ഒട്ടനവധി സാമൂഹ്യ നവോത്ഥാന നായകന്മാരുടെയും സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെയൊക്കെ ജന്മനാട് എന്ന രീതിയിൽ ഒട്ടനവധി നേതാക്കന്മാരുടെ ഒരു കർമ്മമണ്ഡലമായിരുന്നു പൊന്നാനി. സഖാവ് കേശവേട്ടൻ്റെ വീട്ടിൽ നിന്ന് 7-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ദീപശിഖ അത്ലറ്റ്സുകളുടെ അകമ്പടിയോടുകൂടി ആരംഭിക്കും. അതോടൊപ്പം തന്നെ അന്നേ ദിവസം സഖാവ് കോമളവല്ലി ടീച്ചറുടെയും പടിയത്ത് ഗംഗാധരേട്ടൻ്റെയും നാമധേയത്തിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊടിമര ജാഥയും നമ്മുടെ സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ നാമധേയത്തിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ വസതിയിൽ നിന്ന് പതാക ജാഥയും ആരംഭിക്കുകയാണ്. പതാക ജാഥയുടെ ക്യാപ്റ്റൻ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് എം എ ഹമീദാണ്. നമ്മുടെ ദീപശിഖ റാലിയുടെ ക്യാപ്റ്റൻ സഖാവ് സുരേഷ് കാക്കലത്താണ്. നമ്മുടെ കൊടിമര ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് ഇന്ദിരയാണ്. ഇതെല്ലാം കൂടി 7-ാം തീയതി വൈകിട്ട് 6 മണിക്ക് നമ്മുടെ സീതാറാം യെച്ചൂരി നഗറിൽ വെച്ച് സംഗമിക്കുകയും അവിടെ പതാക അന്നേ ദിവസമാണ് പതാക ഉയരുന്നത്, സമ്മേളനത്തിൻ്റെ പതാക ഉയരുന്നത്. ആ പതാക ഉയർന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ഇ സിന്ധു പതാക ഉയർത്തും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. ഇതിൽ മുഴുവൻ ആളുകളുടെയും ഈ പാർട്ടിയുമായി ബന്ധപ്പെടുന്ന അനുഭാവികൾ, അഭ്യുദയകാംക്ഷികൾ, മുഴുവൻ ആളുകളുടെയും ഇവരുടെയും പങ്കാളിത്തം ഈ സമ്മേളനത്തിലും പൊതുപരിപാടിയിലൊക്കെ ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഈ നാട്ടിലെ ബഹുജനങ്ങളെ പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള അനുബന്ധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ ഏറ്റവും പ്രധാനമായി വ്യത്യസ്ത വിഷയങ്ങൾ, ഇന്നത്തെ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളെ ഊന്നിക്കൊണ്ടുള്ള സെമിനാറുകൾ, ഏറ്റവും മികച്ച പ്രഭാഷകർ പങ്കെടുത്തുകൊണ്ടുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചു. അതിൽ സാഹിത്യത്തിലെ പൊന്നാനി തനിമ എന്നുള്ള സെമിനാറ് AVI സ്കൂളിലും, ദേശീയ രാഷ്ട്രീയവും ഇടതുപക്ഷവും എന്ന സെമിനാറ് മാറഞ്ചേരിയിലും, അതുപോലെ തന്നെ മലപ്പുറം അകവും പുറവും എന്ന സെമിനാറ് പൊന്നാനി നഗരത്തിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായിട്ടാണ് ഈ മൂന്ന് പ്രധാന സെമിനാറുകൾ സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിവിധ വർഗ ബഹുജന സംഘടനകളുടെ പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള പരിപാടികളും ഈ അനുബന്ധ പരിപാടികളായിട്ട് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഷൂട്ടൗട്ട് മത്സരം മാറഞ്ചേരിയിൽ വെച്ച് സംഘടിപ്പിച്ചു. മഹിളാ സംഗമം വിവിധ കലാപരിപാടികളോടുകൂടി മഹിളാ സംഗമം സമ്മേളന നഗരിയിൽ വെച്ച് തന്നെയാണ് മഹിളാ സംഗമം സംഘടിപ്പിച്ചത്. അതോടൊപ്പം പൊന്നാനിയിൽ വെച്ച് PKSൻ്റെയും കൂടി നേതൃത്വത്തിൽ ഉള്ള കലാപരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. അതുപോലെ കനോലി കനാൽ, ക്ലീൻ കനോലി കനാൽ എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ചു. DYFIയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ബാലോത്സവം VM പാർക്കിൽ വെച്ച് ബാലോത്സവം സംഘടിപ്പിച്ചു. അങ്ങനെ വ്യത്യസ്ത തലത്തിലുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും പങ്കാളികളാവാൻ കഴിയുന്ന തരത്തിലുള്ള വ്യത്യസ്ത കലാപരിപാടികളും വളരെ നല്ല രീതിയിലുള്ള സംഘാടനവുമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അതോടൊപ്പം ഇവിടെ സഖാവ് സൂചിപ്പിച്ചു, നമ്മുടെ എല്ലാ ബ്രാഞ്ച് തലങ്ങളിലും സഖാക്കളെ വിവിധ യോഗങ്ങളും അതോടൊപ്പം സ്മൃതി സദസ്സുകളും ഒക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. സമ്മേളനത്തിൻ്റെ വളണ്ടിയർ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും വളണ്ടിയർ മാർച്ച്, വളണ്ടിയർ സേന സജ്ജമായിട്ടുണ്ട്. 9-ാം തീയതി വൈകുന്നേരം വളണ്ടിയർ മാർച്ച് അത് പൂർണ്ണ അർത്ഥത്തിൽ തന്നെ അത് ഏറ്റവും ഭംഗിയായി സംഘടിപ്പിക്കുന്നതിനാവശ്യമായ മുന്നൊരുക്കങ്ങളും കൂടി പൂർത്തീകരിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൻ്റെ പ്രകടനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രകടനത്തിനാവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രകടനമാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. വൈകുന്നേരം പ്രകടനം പൊതുയോഗം കഴിഞ്ഞതിന് ശേഷം ഒരു കലാപരിപാടിയും കൂടി അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്റ്റയുടെ നേതൃത്വത്തിലുള്ള കലാസംഘമാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്.